ദേവാലയങ്ങൾ നഷ്ടപ്പെട്ടവരുടെ വേദനയ്ക്കൊപ്പമെന്ന് പാത്രിയാർക്കീസ് ബാവ പറഞ്ഞത് സത്യമല്ലേ? സത്യമാണ്. മലങ്കര സഭയുടെ 1064 പള്ളികൾ നഷ്ടപ്പെട്ടു. കയ്യേറിയത് പരിശുദ്ധ പിതാവിനെ കൊണ്ടു നടക്കുന്ന വികടന്മാരാണ്. അങ്ങ് പറഞ്ഞതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മലങ്കര സഭയ്ക്ക് നഷ്ടപ്പെട്ട പള്ളികൾ തിരിച്ചു തരണം. ഇല്ലെങ്കിൽ അങ്ങയുടെ വാക്കിന് എന്താ വില? പിന്നെ അങ്ങ് ഉദ്ദേശിച്ചത് വികടന്മാർ കയ്യേറി കൈക്കലാക്കി വെച്ചിരിക്കുന്ന ചില പള്ളികൾ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിൽ നിന്നുണ്ടായ വിധിയുടെ അടിസ്ഥാനത്തിൽ മലങ്കര സഭയ്ക്ക് തിരികെ കിട്ടിയതാണ്. ആ വിധി പ്രകാരം ബാക്കി പള്ളികൾ കൂടി അധികം താമസിയാതെ മലങ്കര സഭയ്ക്ക് തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മലങ്കര നസ്രാണികളുള്ളത്. നീതി നടപ്പാക്കും, നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 62 പള്ളികളിൽ ആ നീതി നടപ്പായി കഴിഞ്ഞു. ബാക്കി 1002 പള്ളികളിലും അത് നടപ്പാക്കും. സാവകാശം അത് നടക്കും. ഇതൊക്കെ അങ്ങ് സിറിയയിലായിരുന്നെങ്കിൽ നടക്കുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ടല്ലേ ഒരു ആസ്ഥാനം പോലും ഇല്ലാത്ത ഒരു നാടോടിയുടെ അവസ്ഥയിൽ അങ്ങ് തേരാപ്പാര നടക്കുന്നത്. എന്തായാലും ഇവിടുത്തെ വികടന്മാർക്ക് മനസ്സിലാകാത്ത കോടതി വിധി പാത്രിയാർക്കീസിന് മനസ്സിലായിട്ടുണ്ട്. അതായത് എല്ലാവരും സഭയുടെ മക്കളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ യാക്കോബായ എന്ന വേറൊരു സഭയില്ല. രണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന യാക്കോകൾക്ക് നല്ലൊരു അടിയാണിത്. സഭയിൽ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശ്രേഷ്ഠനും ജോസഫ് മാർ ഗ്രിഗോറിയോസും മറ്റ് യാക്കോ മെത്രാന്മാരും അടിച്ചു പിളരണമെന്ന് ഉത്ബോധിപ്പിക്കുമ്പോൾ പാത്രിയാർക്കീസ് പറയുന്നത് ഐക്യപ്പെടണമെന്നാണ്. ഐക്യപ്പെടുക എന്നാൽ ഒന്നാകണം എന്നല്ലേ അതിന്റെ ആന്തരികാർത്ഥവും അക്ഷരാർത്ഥവും. വിഭജനം ആഗ്രഹിക്കുന്ന വികടന്മാർ പാത്രിയാർക്കീസിനെയും കൊണ്ട് നാട് മുഴുവൻ നടന്നിട്ട് എന്ത് പ്രയോജനം? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.